മോനെ
അടിപൊളി സൈസ് പൊന്നടിയാ. ആ ഒന്ന് തൊട്ടോട്ടെ. കുഞ്ഞായിട്ട് ഇതിൽ കൊണ്ടുവന്നാക്കുമ്പോ ഒരു പ്ലാനിങ് ഒക്കെ ഉണ്ടാവും.
ചെതറി.
ഈ ഒരു പ്രായത്തിൽ ഇത് ചത്തുപോയിട്ട് ഇതിനങ്ങോട്ട് ഒഴിവാക്കുമ്പോൾ ഒരു സങ്കടം ഉണ്ടല്ലോ.
ഓ ഇങ്ങനെ കൊണ്ടേക്കോളി, അങ്ങനെ വല കൊണ്ടേക്കോളി.
വലയെ കൊണ്ടുപോണ. ഇത് കണ്ട ഈ മീനെ കണ്ട
അവരത് കണ്ട ഇത്ര എണ്ണം ചത്തുപോയതാണ്.
മീനുകളിങ്ങനെ കയ്യിലിട്ട് ഇങ്ങനെ അമ്മാനടിയും കൊണ്ടുള്ള മീൻ പിടുത്താണ്.
അമ്മാനാട് അയാൾ സൈസും
അതെ, ഞങ്ങള്
ഏഹ് നല്ല നല്ല കാണാൻ അത്രയും മൊഞ്ചുള്ള മീനുകളും എന്ത് രസം അറിയോ?
നല്ല റേറ്റും നല്ല റേറ്റാ.
ആ ആ മീനിന്റെ റേറ്റ് തന്നെ കേട്ടാ തന്നെ അന്തം വിടും. അത്ര റേറ്റാ, നാലായിരം അയ്യായിരം ആണ്
ഗൗരാമീനും അങ്ങനെയുള്ള മീനുകളൊക്കെ.
ഏ ആ നാലഞ്ചിഞ്ച് മീന്
ഇത്ര പോകുന്ന ഒരു മീന് റേറ്റ് വരുന്നത്.
അതും ഞങ്ങളിപ്പോ ഉള്ളത് നമ്മളെ നാട്ടിലൊന്നല്ല കേട്ടോ, നമ്മളിപ്പോ ഉള്ളത് ആലുവയിലാണ്.
ഉള്ള മീനാണ് അയ്യായിരം.
ആലുവയില്.
നമ്മൾ സലീം ബ്രോയുടെ വീട്ടിലാണ് അല്ലെ?
അതെ, സജിക്കാന്റെ
നമ്മൾ ആദ്യമായിട്ടാണ് സലീം ബ്രോയുടെ വീടും സലീം ബ്രോയുടെ പ്ലോട്ടും ഒക്കെ നമ്മൾ നമ്മളെ ചാനലിൽ കൊണ്ടുവരുന്നത് അല്ലേ?
ആദ്യമായിട്ട്
അതെ, സലീം ബ്രോ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കർഷകനാണ്. പുള്ളിയുടെ ഒരു ചെറിയ ഫിഷ് ടാങ്കാണിത്. ഇതിലുള്ള മീനുകളെ നിങ്ങൾക്ക് കാണണ്ടേ അല്ലേ? ഉണ്ണി ചുറ്റും കൂടെ ഇറങ്ങിയിട്ട് മാനം കിട്ടുക.
കാണും.
പിന്നെ നമ്മളെ വീഡിയോയിൽ ഇന്ന് വേറെ അതിഥി അതിഥിയും കൂടി ഉണ്ട് അല്ലേ?
ആ പിന്നെ അതും ഫേമസ്.
ആ, അത് നിങ്ങൾക്ക് സർപ്രൈസ് ആണ്, അത് സർപ്രൈസ് ആണ്.
ആ ആ
പിന്നെ അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ ഈ ഫിഷ് ടാങ്കും ഇതിന് തൊട്ടടുത്തുള്ള ഫിഷ് ടാങ്കുമാണ് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. ഈ രണ്ട് ഫിഷ് ടാങ്കിലുള്ള മീനുകളെ ഞങ്ങൾ ഈ ടാങ്കിൽ നിന്ന് വേറെ ടാങ്കിലേക്ക് മാറ്റുകയാണ്. അതിനുള്ള കാരണം എന്താ വെച്ചാൽ ഇതിലുള്ള വെള്ളം ഏകദേശം നാശമായിട്ടുണ്ട്.
നാശായി, ഡാമേജ് ആയി തുടങ്ങി.
അപ്പൊ
പിന്നെ മീനുകൾ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയി.
മീൻ നിൽക്കാനുള്ള
ബുദ്ധിമുട്ടുണ്ട്.
പക്ഷെ എന്നാലും ഒത്തിരി അതിനൊരു ഉദാഹരണം തന്നെ ഇതിന് ഇതിന്റെ വേറെ ടാങ്ക് ഉണ്ട്.
വലിയ സൗകര്യം കുറവാണ്.
ആ ടാങ്കിൽ ഒത്തിരി മീൻ ഇങ്ങനെ ചത്ത് പൊന്തി തന്നെ കാണും.
അപ്പൊ നമ്മള് രണ്ട് കാര്യങ്ങളുണ്ട്, ഒന്ന് സന്തോഷം, ഒന്ന് സങ്കടം.
സങ്കടം.
സങ്കടമുള്ളത് ഞങ്ങളെ നേരിട്ട് കാണിച്ചു തരാം, സന്തോഷമുള്ളത് കാണിച്ചു തരാം.
സങ്കടമുള്ള ആ ഒരു കാര്യം.
Welcome to Karekkadan vloggers. ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മച്ചാന്മാരെ, ഞാൻ പറഞ്ഞ സങ്കടകരമായിട്ടുള്ള കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഞങ്ങൾ വന്ന സമയത്ത് ഈ ടാങ്കിലുള്ള മീനുകളിൽ ഏകദേശം എഴുപത് ശതമാനത്തിൻ്റെ മുകളിൽ ചത്തുപോയിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഇവർ നോക്കിയപ്പോഴാണ് ഫിൽട്രേഷൻ്റെ പ്രശ്നം കാരണം ഒരുപാട് മീനുകൾ ചത്തുപോകുന്നതായിട്ട് കണ്ടത്. അപ്പോൾ തന്നെ ജീവനുള്ള മീനുകളൊക്കെ അവിടുന്ന് മാറ്റൽ തുടങ്ങി. ഇതിലുള്ള ജീവനുള്ള മീനുകളെയും തൊട്ടടുത്തുള്ള ടാങ്കിലുള്ള ജീവനുള്ള മീനുകളെയും ആദ്യം തന്നെ ഞങ്ങൾ വേറെ ടാങ്കിലേക്ക് മാറ്റുന്നതാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്.
അവരത് കണ്ട ഇത്ര എണ്ണം ചത്തുപോയതാണ്.
നമ്മൾ ഈ മീനുകളെ കുഞ്ഞായിട്ട് ഇതിൽ കൊണ്ടുവന്നാക്കുമ്പോൾ ഒരു പ്ലാനിങ് ഒക്കെ ഉണ്ടാവും. ഈ ഒരു പ്രായത്തിൽ ഇത് ചത്തുപോയിട്ട് ഇതിനങ്ങോട്ട് ഒഴിവാക്കുമ്പോൾ ഒരു സങ്കടം ഉണ്ടല്ലോ ഇല്ലേ? അതൊരു വല്ലാത്ത സങ്കടമാണ്.
എനിക്കെന്നെ മീൻ അത്രയും അവിടെ ചത്ത് പൊന്തി കാണുമ്പോ എനിക്കെന്നെ എന്തോ സങ്കടം പോലെ.
അത്രയും മീനുകളാണ് ഈ ഒരു ടാങ്കിൽ ചത്തുപോയിട്ടുള്ളത്. നമുക്ക് തന്നെ ഇത് കൊണ്ട് ഒഴിവാക്കുമ്പോൾ ഭയങ്കര ഒരു വിഷമമാണ്. അപ്പോൾ എയറേഷന്റെ പ്രശ്നം കൊണ്ടാണ് ഇപ്പോൾ
ശ്രദ്ധിക്കാത്തതിന്റെ ഫാൾട്ടാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. ഇതിന് തുള്ളി വെള്ളം മറന്ന ആ ബക്കറ്റ് എടുത്താ, ഈ ബക്കറ്റ് എടുത്താ, ആ ബക്കറ്റ് എടുത്താ. ഇച്ചിരി വെള്ളം നോക്കാം.
ഇങ്ങനത്തെ ഏകദേശം പത്ത് പതിനഞ്ച് ബക്കറ്റ് മീനുകളാണ് ഞങ്ങൾ ഒഴിവാക്കിയത്.
അവിടെ ഉണ്ടോ? ആ ഉം.
ഭാഗ്യവശാൽ ഈ ടാങ്കിലുള്ള മീനുകൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും സംഭവിച്ചില്ല. പക്ഷെ വെള്ളം ഏകദേശം നാശമായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ഡേഞ്ചർ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഉടൻ തന്നെ എല്ലാവരും കൂടി ഈ മീനുകളൊക്കെ അടുത്തുള്ള വലിയ ടാങ്കിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ ആദ്യം തന്നെ ഉണ്ണി ഒരു മീനെ പിടിച്ചിട്ട് സിദ്ധിക്ക് കൊടുത്തിട്ടുണ്ട്. സിദ്ധി നേരെ ടാങ്കിലേക്ക് കൊണ്ടുപോയിട്ട് ഇടുകയാണ്.
അച്ഛാ നിക്ക് ഇങ്ങോട്ട് നോക്കില്ല, ഇതിന്റെ പിടിച്ചാക്കിക്കളാ. ആണ്ടോ നടന്നോ, ഞാൻ ആക്കിയാ മതി.
അതിനങ്ങനെ പിടിച്ചാൽ
ചേച്ചി
ഈ വല അവിടെ
ഓള് സെറ്റാ.
അപ്പോൾ ഈ ടാങ്കിലേക്കാണ് കേട്ടോ നമ്മൾ മീനുകളെ താൽക്കാലികമായിട്ട് മാറ്റുന്നത്. അവിടുത്തെ ടാങ്ക് ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ മാറ്റി ഫിൽട്രേഷനൊക്കെ ക്ലിയർ ആക്കിയതിന് ശേഷം നമ്മൾ അങ്ങോട്ട് തന്നെ തിരിച്ചാക്കും.
അതിനകത്തൊരു ചത്തതുണ്ട്, അതിനകത്ത് വീഴും.
അത് കുഴപ്പമില്ല, ഇവിടെ വേണ്ടത് വരുന്നുണ്ട്.
ഈ ചത്ത ഈ സിലോപ്പിയൊക്കെ എന്താ?
വാ, ഒരു പോരെ വാ. വേറെ ഞാൻ ചായ കുടിക്കാൻ ചൂടാക്കി പോകും.
വെള്ളായോ?
വേറെ ഞാൻ വെള്ളം മാറ്റി തരാ, വെള്ളം കളഞ്ഞു തരാം. എന്നിട്ട് പിടിക്കാ. ഗ്ലാസ് തരാ, ഗ്ലാസ് അവിടെ കൊടുത്തിട്ടുണ്ട്. വാ, ഇത് കഴിയണം നീ.
മുത്തുമണികളെ തല കാണിക്കാൻ പറ്റില്ലടാ.
വാ കൂട്ടാ, ഗ്ലാസ് എടുത്തോ.
മച്ചന്മാരെ, ആ ചത്ത മീനുകളൊക്കെ നമ്മൾ ഒഴിവാക്കിയുള്ള സ്ഥലം ഞാൻ കാണിച്ചിട്ടെ.
വെള്ളം മോശമാവുന്നത് കണ്ടപ്പോൾ തന്നെ ഏകദേശം ചാവാറായിട്ടുള്ള മീനുകളൊക്കെ ഇവർ ഐസ് ഇട്ട് വെക്കാനായിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. കാണുന്നതിന് മുൻപ് ചത്ത് നാശമായി പോയ മീനുകളൊക്കെ ഇതിന് തൊട്ടപ്പുറത്ത് തന്നെ ഒരു കമ്പോസ്റ്റ് ഉണ്ട്.
ഇത് മൊത്തം ഒരു ചെറിയൊരു വെച്ചിട്ട് കിണർ പോലെ ഉണ്ടാക്കിയാണ്, ടാങ്ക് പോലെ ഉണ്ടാക്കിയാണ്.
ആ കമ്പോസ്റ്റിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. നല്ല മീനുകളൊക്കെ നമുക്ക് വീണ്ടും ഉപയോഗിക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഐസ് ഇട്ട് വെച്ചിട്ടുള്ളത്.
ഐസ് തെറ്റിക്കല്.
എന്താലേ കാണുമ്പോ തന്നെ ഒരു വിഷമം. പിന്നെ നമ്മള് അന്ന് മീൻ പിടിച്ചിട്ട് ആ കുറച്ച് മീൻ ചത്തിട്ടുണ്ടല്ലേ, അത്രയും
ആ കണ്ടപ്പോ തന്നെ എന്തോ ഇടങ്ങറ് പോലെ.
നമ്മൾ അത്ര മാക്സിമം നോക്കണാണ്.
അല്ലേ? അത്രയും മീനുകൾ.
ഓ
ഈ ടാങ്ക് ആണോ? ഈ കാണുന്ന ടാങ്ക് കണ്ടോ? ഇതിൽ നിറയെ ഏകദേശം ഓ ഈ സൈസുള്ള മീനുകളാണ് കേട്ടോ. മീനുകളുടെ സൈസ് എന്താ ഇതാണ്. ഈ ടാങ്ക് ഫുള്ള് ഇതാണ് ഗൗരാമ. പിന്നെ ഏതൊക്കെയാ മീനുകളുണ്ട്, മീനുകളുടെ പേരെന്തൊക്കെയാണെന്നുള്ള കാര്യം നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയില്ല. ഇത് മൊത്തം അച്ഛൻ ഒന്ന് കാണിച്ചു കൊടുത്തത്. നമ്മളെ ചേട്ടനാണ് അതൊക്കെ പിടിക്കണത്. ഇതേമാതിരി. അപ്പൊ നമ്മള് ഇവരെ ഈ കുളത്തിലേക്ക് റിലീസ് ചെയ്യാൻ ട്ടോ. എന്താ കാരണം എന്ന് വെച്ചാലേ ആ കുളത്തിലുള്ള വെള്ളത്തിന്റെ കണ്ടീഷൻ വളരെ മോശമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ കുളത്തിലേക്ക് ഇവരെ റിലീസ് ചെയ്യാണ്.
ഭയങ്കര
ഓ
ഇത് കണ്ടല്ലേ, രണ്ടെണ്ണം ഇതിനകത്ത് കിടക്കണത്.
എനിക്ക് ഇതില് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒന്നിനെ ഞാൻ ഇട്ടിട്ടു.
ഇതൊരു പൊളിക്കുന്ന തോന്നുന്നു.
ഓ അത് നല്ല സൈസാ.
ഇതൊന്നും ആയിട്ടില്ല ഇവന്മാര്. ഇത് വളരാൻ കിടക്കണതേ ഉള്ളു.
ഇതേതാണ് കട്ടില.
ഇതിൽ സെയിം തന്നെ, അതിന്റെ തന്നെ വേറെ ഇത്. ഇത് കണ്ട, ഈ മീനെ കണ്ട അടിപൊളി.
ഓ അടിപൊളി അടിപൊളി. റിലീസ് ചെയ് റിലീസ് ചെയ്.
ഈ ചാക്കിനകത്താക്കണ പിടിച്ചെന്ന് പോകാം.
ചാക്കിലാക്കണാവും നല്ലത്. ആ അതെ,
ചാക്കിന്റെ ഉള്ളിലേക്ക് ഇട്.
ഉള്ളിലേക്ക് ഇടണല്ലേ അല്ലേ?
സുഖമായിട്ട് ശരിയാക്കാൻ സുഖമാണ്, പതുക്കെ കുറയ്ക്കാൻ വേണ്ടി.
ചാക്കിനകത്താക്കിയാ പിന്നെ സേഫ് ആയിട്ട് കൊണ്ടുപോകാം.
ചാക്കി ചാക്കിനകത്താക്കിയിട്ടുണ്ട്. ബക്കറ്റിലാക്കി കഴിഞ്ഞാൽ പണിയാണ് അല്ലേ? ബക്കറ്റിലാക്കി കഴിഞ്ഞാൽ പണിയാ.
ഞാനിതാ നല്ല സൈസ്.
ഓ ഓ ഓ
മോനെ
അടിപൊളി സൈസ് പൊന്നടിയാ. ആ ഒന്ന് തൊട്ടോട്ടെ, തൊട്ടാ പടക്കാതാണ്
തൊട്ടോ.
തൊട്ടാ തെറിച്ചു നാശാക്കാൻ പറ്റില്ല.
തൊട്ടാ പിടയ്ക്കും, അതാണ് പ്രശ്നം.
മച്ചന്മാരെ, ഈ ഗൗരാമിയുടെ ഏറ്റവും വലിയ പ്രത്യേകതകൾ എന്തൊക്കെയാ അറിയോ? ഏകദേശം തൊണ്ണൂറ് ഉപവർഗവും നാല് ഉപകുടുംബങ്ങളും പതിനഞ്ച് ജനുസുകളും ഉൾപ്പെടുന്ന ഒരു വലിയ ശുദ്ധജല മത്സ്യ കുടുംബമാണ് ഗൗരാമികൾ. ഈ കുടുംബത്തിലെ മിക്ക മത്സ്യങ്ങളെയും അലങ്കാര മത്സ്യമെന്ന നിലയിൽ വളർത്തി വരുന്നുണ്ട്. ഇവ സ്വാഭാവികമായിട്ട് ഏഷ്യ ഭൂഖണ്ഡത്തിലെ ഇന്ത്യ, പാകിസ്ഥാൻ, വടക്കിഴക്കൻ കൊറിയ എന്നിവിടങ്ങളിലാണ് കാണപ്പെടുന്നത്. ഇവയിലെ വലിയ ഇനങ്ങൾ ഭക്ഷ്യയോഗ്യമാണ്. വളരെ ഭംഗിയുള്ള അലങ്കാര മത്സ്യമായിട്ടുള്ള സയാമീസ് ഫൈറ്റർ മത്സ്യങ്ങൾ ഈ കുടുംബത്തിൽപ്പെട്ടതാണ്. നമ്മളെ കേരളത്തിൽ ഇതിന് ഏകദേശം ഒരു മീന് തന്നെ രണ്ടായിരം മൂവായിരം വിലയാണ് ഏറ്റവും കുറഞ്ഞതുള്ളത്.
നമ്മളതിനെ ആ കുളത്തിൽ നിന്ന് ഈ കുളത്തിലേക്ക് ആക്കുകയാണ്. ഇത് രസം നോക്കി
ആച്ചാ.
പോയി.
കൊണ്ടേ കൊടുത്തു.
ഇതെന്താ പ്രശ്നം എന്ന് പറയാ മച്ചാമാരെ, ഞാനേ അവിടുന്ന് എൻ്റെ ഒരു ആവേശത്തില് ഞാൻ കയ്യിലെടുത്തു. കയ്യിലെടുത്ത് പോകുന്ന സമയത്ത് ഇതാണെന്നുണ്ടെങ്കിൽ നല്ല പിടപ്പാണ്. അപ്പൊ കൈ ഇതിന്റെ മുള്ള് നല്ല മുള്ളാണ് സൈഡിലുള്ളത്. അത് കൊണ്ടിട്ട് കയ്യിലൊന്ന് കുത്തി കയറി സംഭവം. ഇതാണെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും നിലത്ത് വീഴാതെ ഇവിടെ എത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ടാസ്ക്. ഓ my God. അപ്പൊ ഞാനങ്ങനെ എത്തിയിട്ടുണ്ട്. ഒന്ന് പടച്ചു കഴിഞ്ഞാൽ കഴിയും. ഒരു കുഴപ്പമില്ല കേട്ടാ, സേഫായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കോഴിക്കാർപ്പുണ്ടല്ലേ ഇതിന്? മിക്സ് ആണല്ലോ. അയ്യോ, അങ്ങനെ കാണാൻ നല്ല രസമുണ്ട്.
ഭംഗിയുണ്ടല്ലേ?
അയ്യോ,
മോനെ, എന്താ ഭംഗി! അതിൽ തുള്ളി വെള്ളാക്കി.
അതിന് വെള്ളം വെള്ളം കൊടുക്കുക, അതിന് വെള്ളം കൊടുക്കൂട്ടാ.
ഇതൊന്ന് ഇതൊന്നും തന്നെ മുക്കിയാൽ. ഓക്കെ ഓക്കെ ഓക്കെ, നല്ല അടിപൊളി, നല്ല ഭംഗിയുള്ളതാ.
രസമില്ലേ കാണാന്?
ഓ, എന്ത് സോഫ്റ്റ് ആയിട്ടത്. ആ
ആ ഗുണ നാലായിരം അയ്യായിരം വരെയുണ്ട്.
ഗൗരാമയ്ക്കില്ലേ ഒന്നിന്.
രണ്ടെണ്ണം കൂട്ടുകാരെ തൊട്ട് കൊണ്ടുപോയി എപ്പോഴുള്ളവര്.
ഉം അത് ഈ അക്വേറിയത്തിലേക്ക് ഇടണ അല്ലേ?
ആ വലിയ കൂടുതലൊക്കെ.
കുടുങ്ങി. ആ
ആ ബക്കറ്റ് കഴിക്കാം. റെഡ് ആൻഡ് ബ്ലാക്ക് നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ.
ഇതൊന്ന് പിടിച്ചാൽ.
ഇതിനുള്ളിൽ കൂടെ, ഇതിനുള്ളിൽ കൂടെ, ഇതിനുള്ളിൽ കൂടെ.
ഇവിടെ കൂടിയാണോ ഇത്? ആ സംഭവിച്ചതല്ല, ഇതിനകത്ത് ഓഫ് ചെയ്തേ. ആ ഇത് ഓഫ് ചെയ്തേ, ഈ ലൈനൊന്ന് ഓഫ് ചെയ്തേ. ഇപ്പൊ മനസ്സിലായില്ലേ കാര്യം?
അടിച്ച് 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 അടിച്ച്.
ഓഫായാ
വലിയ പവറില്ല, വലിയ പവറില്ല. ഇച്ചിരി ഒരു ഉറുമ്പ് അടിക്കണ.
അതിനകത്ത് കൊടുത്തത് അല്ല, ആ വയറ് ഇവിടെ കുത്താൻ സ്ഥലമുണ്ടാ?
ഇല്ല, ഇത് കൊടുക്കില്ല കുത്ത.
ആ ബക്കറ്റ് ഇങ്ങനെ എടുത്തേ.
ആ
ബക്കറ്റ് എടുക്ക്. അതാ പറഞ്ഞ ആ ഇതെടുക്ക്, ആ വയറ് തന്നെ എടുക്ക്. അപ്പുറത്ത് ഈ വയറ് ജോയിൻ ചെയ്ത് ഇവിടെ നിന്ന് എടുക്കല, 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 കൈ കൊണ്ട് എടുക്കല്ലേ, അതിൽ മീനുണ്ടോ? കൈ കൊണ്ട് എടുക്കല്ലേ, വയറ് അവിടെ നിന്ന് എങ്ങോട്ടൊക്കെ വന്നേക്കണെന്ന് തോന്നുന്നു. ഊരിട്ടായിരുന്നല്ലേ വയറ്? ഏ ആ ഓക്കെ.
ഇവിടെ മൊത്തത്തില് പ്രശ്നമാണ്. ആ സൂക്ഷിച്ചില്ലെങ്കിൽ അടിച്ചു പോകും. വെള്ളം എടുക്കണേ ഒഴിവാക്കണം, പിടിച്ചിട്ടല്ല വെള്ളത്തോടക്കണം. ആഹാ, എന്തൊരു മനോഹരമായ കാഴ്ച! എവിടെ കാണും ഈ കാഴ്ച? ആ ആടെ ചക്ക
ഇത് ഭംഗിയാ നോക്കി അല്ലേ? ഒന്നും ഒരു കേടും പറ്റാതെ പതുക്കെ നമുക്ക് റിലീസ് ചെയ്യാം. ഓക്കെ, നല്ല ഭംഗിയുള്ള ഒരാളെ നിങ്ങൾ കാണിച്ചത്.
കോഴിക്കാർപ്പ.
ഇത് വെള്ളത്തിന്റെ അടിയിൽ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു ഇതിനെ അല്ലേ? നല്ലൊരു തിളക്കമുണ്ടായിരുന്നു വെള്ളത്തിന്റെ അടിയിൽ കാണുമ്പോൾ. വെള്ളത്തിന്റെ മുകളിലേക്ക് ഒരു തിളക്കം പറഞ്ഞു. ഒരാളെയും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചുതരാം. ഓ വാലോക്ക് നല്ല ഭംഗിയുള്ളൊരു മച്ചാന്മാരെ. അപ്പൊ ഞങ്ങൾ അവിടുന്ന് കാണിച്ച ടാങ്ക് ഉണ്ടല്ലോ, ആ ടാങ്കിൽ നിന്ന് മീനുകളെ ഞങ്ങൾ കൊണ്ടുവന്നിട്ട് ഈ ടാങ്കിലേക്കാണ് കൊണ്ടുവന്നാക്കുന്നത്. ഒരു മീനുകളെ നന്നായിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ ചില സമയങ്ങളിൽ
ശ്രദ്ധിക്കണില്ല, അതാണ് പ്രശ്നം.
നോട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചില സമയങ്ങളിൽ അബദ്ധങ്ങൾ പറ്റും.
വെള്ളത്തിൽ ഇടാനല്ലോ, വെള്ളത്തിൽ ഇത് ഇടാനല്ലോ.
ഉം ഏ കൊണ്ടുപോകാം, കറി കൊണ്ടുപോകാം.
ആ ഇത് നമുക്ക് കറി വെക്കാൻ നല്ല സൈസുള്ളതിനെ പിടിച്ചിട്ട് ബക്കറ്റിലാക്കി വെച്ചിട്ട് ഇനി കൊണ്ട് കിഷ് കിഷ് പൊരിച്ചടിക്കാം.
കുഴപ്പമില്ല.
കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇതുപോലെ മീൻ വളർത്താൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കും പടുതാക്കുളങ്ങളും മീൻ കുഞ്ഞുങ്ങളെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് മീൻ കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ അതിനും ഞങ്ങൾ വിളിക്കാം. ഞങ്ങളെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാം.
അപ്പൊ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായി കഴിഞ്ഞാൽ മറക്കാതെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക.
അനബിൾ ചെയ്യുക, അടിച്ചങ്ങോട്ട് പൊട്ടിക്കുക.
ഷെയർ ചെയ്യുക, കമന്റ് അടിക്കുക,
ഇതുവരെ സപ്പോർട്ട് ചെയ്യാതെ നമ്മളെ മുത്തുമണികൾ ഇനിയെങ്കിലും സപ്പോർട്ട് ചെയ്യാം.
ഇനി ഫസ്റ്റായിട്ട് വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇതിന് മുന്നുള്ള വീഡിയോസ് ഉണ്ട്, അതൊക്കെ ഒന്ന് പോയി
അതൊക്കെ ഫുള്ള് കണ്ട്
കാണാ
കാണാ, ഫുള്ള് കാണുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യാം.
ഫുള്ള് ചെയ്യുക, കമന്റ് ചെയ്യുക,
എല്ലാം നിങ്ങൾ അങ്ങ് ചെയ്തേക്കാം അല്ലേ?
നിങ്ങളെ സന്തോഷം നമ്മളെ സന്തോഷം അല്ലേ?
സബ്സ്ക്രൈബ് ചെയ്യുക ചാനല്.
നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. നിങ്ങളെ സപ്പോർട്ട് മാത്രം ഞങ്ങൾക്ക് മതിട്ടാ.
ഓക്കെ.
ബൈ.